Trained intuition forms out of flexibility and expertise when encountering life instances. പരിസരത്തെ അനുഭവിച്ചറിഞ്ഞ് അതിനൊത്ത് അനുരൂപപ്പെടാനായി വഴങ്ങുകയും തുടർന്നും വഴങ്ങേണ്ടി വരുമ്പോഴെല്ലാം കൂടുതൽ മെച്ചമായും ദ്രുതമായും സ്വയം അനുരൂപമാകുകയും ചെയ്യുന്ന ബോധതലമാണ് ശിക്ഷിതാവബോധം. ശിക്ഷണത്താൽ പാകപ്പെടാനുള്ള വഴക്കവും ഇതുവരെ വഴക്കമായതിനുള്ള തഴക്കവും മൂലം സഹജാവബോധത്തിന് സമാനമായി പാകപ്പെടുന്ന ബോധ ഉണർച്ച ആയതിനാലാണ് ഈ ബോധ തലത്തെ ശിക്ഷിത അവബോധം എന്ന് വിളിക്കുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അവബോധങ്ങളെക്കുറിച്ച് പറഞ്ഞു വരികയാണ് നമ്മൾ. അവബോധം എന്നാൽ ബോധത്തിന്റെ ഉണർച്ചയാണെന്ന് പറഞ്ഞു. പരമമായ ബോധം സത്തയിൽ സത്തയായിരിക്കുമ്പോൾ, അതിൽ ലീനമായിരിക്കുമ്പോൾ, അത് നിദ്രയിലായിരിക്കുമ്പോൾ സത്ത മാത്രമേ ഉള്ളൂ. സത്തയുടെ പ്രാഗ്രൂപമായ ശരീരം മാത്രമേ ഉള്ളൂ. അത് ഉണർന്നു വരുമ്പോഴാണ് സത്ത അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഒരു ഉപകരണമായി പൂർണ്ണമായും വളർന്നു വലുതാകുന്നത്. അതിലെ ആദ്യ രൂപം എന്ന് പറയുന്നത് സത്തയുടെ തലത്തിൽ അതിന്റെ ആദ്യ രൂപം എന്ന് പറയുന്നത് സഹജാവബോധമാണ്. ജന്മസിദ്ധമായി ലഭിക്കുന്നതാണ്. ജനിക്കുമ്പോൾ എന്താണോ ഉള്ളത് അത് തന്നെയാണ് സഹജാവബോധം. പിന്നീട് ഉള്ള വികാസത്തിന്റെ ഓരോ തലത്തിലും സഹജാവബോധത്തിന് മുഖങ്ങൾ ആ ഏറി വരും. ആ ഏറി വരുന്നതിന്റെ ആദ്യ പടിയാണ് സഹജമായി അല്ലാത്തതും എന്നാൽ പതിയെ സഹജമാണെന്നുള്ള രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന സഹജാവബോധം, ആ ശിക്ഷിതാവബോധം. അതെന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ഈ സത്ത തൽക്കാലം നമ്മുടെ ആദ്യത്തെ ഉദാഹരണമായ ജനിച്ചു വീണ കുഞ്ഞിനെ എടുക്കാം.
അത് ജനിച്ചു വീണു, അതിന്റെ പരിസരം എന്താണ് എന്നുള്ള അതിന്റെ ടെമ്പറേച്ചർ, അതിന്റെ അവിടുത്തെ ശബ്ദങ്ങള്, അവിടുത്തെ കാഴ്ചകൾ, ഇതെല്ലാം ജസ്റ്റ് കണ്ടു, അനുഭവിച്ചു, അറിഞ്ഞു. അതിനോട് അനുരൂപപ്പെടാനായി വഴങ്ങുകയാണ്. ഒരിടത്ത് കിടത്തിക്കഴിഞ്ഞാൽ അമ്മയുടെ വയറ്റിൽ കിടന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരിടമാണ് പുറത്തുള്ള ഒരു കിടക്ക എന്ന് പറയുന്നത്. കിടക്കയിൽ കിടക്കാനായി കിടന്നു കഴിഞ്ഞാൽ ആ കിടക്ക കിടക്കയ്ക്ക് അല്ലെങ്കിൽ ആ വിരിപ്പിന് അനുസരിച്ച് അനുരൂപപ്പെടാനായി വഴങ്ങുകയും, ആ കിടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ വഴങ്ങുകയാണല്ലോ ഉണ്ടാവുക. തുടർന്നും വഴങ്ങേണ്ടി വരുമ്പോഴെല്ലാം കൂടുതൽ മെച്ചമായും ദ്രുതമായും സ്വയം അനുരൂപമാകുകയും ചെയ്യുന്ന ബോധതലമാണ് ശിക്ഷിതാവബോധം. കുഞ്ഞിനെ അവിടെ കിടത്തിക്കഴിഞ്ഞാൽ ആദ്യം അത് ആ വിരിപ്പിനനുസരിച്ച്, കിടക്കയ്ക്കനുസരിച്ച് ശരീരം ഒതുങ്ങി നിൽക്കും. അല്ലെങ്കിൽ ഒരാൾ ആ ഒരു ഒരു അമ്മ വയറ്റാട്ടി, അല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ അമ്മൂമ്മ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈയുടെ രൂപത്തിനനുസരിച്ച് ഈ കുഞ്ഞിന്റെ ശരീരത്തിന്റെ കുറച്ചു ഭാഗം പൊങ്ങിയും കുറച്ചു ഭാഗം താണും ഇരിക്കും. അവിടെയെല്ലാം ഒരു ചെറിയ വഴക്കമുണ്ടാകും. എല്ലാ ഭാഗവും വഴങ്ങില്ല, കുറച്ചു ഭാഗം വഴങ്ങും. ആ വഴക്കത്തിനനുസരിച്ച് കുഞ്ഞ് കിടന്നു പോകും ആദ്യം. പിന്നെ കിടന്ന് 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 അതനുഭവമായി, അതനുരൂപമായി ആ വഴക്കം എന്നുള്ളത് സ്ഥിരമായി മാറുന്ന ഒരവസ്ഥ. അത് വഴങ്ങും, വീണ്ടും ആ എപ്പോഴെല്ലാം എടുക്കുന്നോ അപ്പോഴെല്ലാം ആ വഴക്കത്തിലേക്ക് പെട്ടെന്ന് വരാനുള്ള ഒരു ഒരു ശ്രമമുണ്ടാകും. അപ്പോൾ ആദ്യം ഒരു ചെറിയ വഴക്കമുണ്ടാകും. പിന്നീട് ആ വഴക്കത്തിന്റെ അവസ്ഥ വേണ്ടി വരുമ്പോഴെല്ലാം ഇങ്ങനെയാണ് ഇതിനു മുമ്പ് വഴങ്ങിയത് എന്ന ഓർമ്മയാൽ ഞാൻ വീണ്ടും വഴങ്ങുകയും പെട്ടെന്ന് വഴങ്ങുകയും ആ മെച്ചപ്പെട്ട് വഴങ്ങുകയും ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ തന്റെ പരിസരത്തോട് പൊരുത്തമാകുന്ന പ്രക്രിയയിൽ, അനുരൂപമാകുന്ന പ്രക്രിയയിൽ ചേർന്ന് നിൽക്കുന്നൊരവസ്ഥ. ഒരു അനുഭവം ഉണ്ടായി അനുഭവത്തോട് ചേർന്ന് നിൽക്കുന്നു, വീണ്ടും ആ അനുഭവം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് മെച്ചപ്പെടുന്നു. അങ്ങനെ മെച്ചപ്പെട്ട് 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 വ്യക്തമായും സുദൃഢമായും അനുരൂപമായി തീരുന്ന അവസ്ഥയാണ് സഹജ അവബോധം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ അനുരൂപപ്പെടുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അനുരൂപപ്പെടുന്ന ഒരവസ്ഥയിലെത്തി അത് ശീലിതമായി കഴിഞ്ഞാൽ, ശീലിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഈ ശീലം ആയി നിൽക്കുന്നത് എന്തോ അത് തന്നെയാണ് തന്റെ സഹജഭാവം എന്ന രീതിയിൽ പെരുമാറും. സഹജാവബോധം എന്നുള്ളത് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്, അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ഈ ശീലത്തിലൂടെ, പ്രാഥമികമായിട്ടുള്ള ശീലത്തിലൂടെ കൈവരിക്കുന്ന വഴക്കവും ആ വഴക്കത്താൽ ആർജിക്കപ്പെടുന്ന തഴക്കം, വഴക്കം എന്നുള്ളത് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്, ആ വഴങ്ങാനുള്ള ശേഷി ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. പക്ഷെ വഴക്കത്തിലൂടെ ആർജിക്കുന്ന ആ പരിസരത്തോട് പൊരുത്തപ്പെടാനുള്ള പൊരുത്തം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, പൊരുത്തപ്പെട്ടുകൊണ്ടേയിരിക്കാനുള്ള ഒരവസ്ഥ, അതിനെയാണ് തഴക്കം എന്ന് പറയുക, എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത്. അപ്പൊ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും, ഇപ്പൊ ഈ കിടക്കുക മാത്രമല്ല, അമ്മയുടെ പാല് കുടിക്കുന്നത്, കാഴ്ച കാണുന്നത്, ശബ്ദം കേൾക്കുന്നത്, അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ സന്ദർഭത്തിലെയും ഓരോ പ്രക്രിയകളെയും കണ്ട് അനുഭവിച്ച് അനുരൂപപ്പെട്ട് ആ അനുരൂപനം എന്നുള്ളത് സ്ഥിരമായി വരുന്ന രീതിയിൽ മാറിത്തീരുന്നു. സ്ഥിരമായി വരുന്ന രീതിയിൽ മാറിത്തീരുന്നു വെച്ചാൽ അനുരൂപനത്തിന്റെ അവസ്ഥ കഴിയുമ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലാവും, വീണ്ടും അനുരൂപപ്പെടാനുള്ള അവസ്ഥ വരുമ്പോൾ വീണ്ടും ആ രൂപത്തിലേക്ക് പോകും. അങ്ങനെ മാറുന്ന ഒരു തഴക്കം എന്നുള്ളൊരവസ്ഥ വരും. അപ്പൊ ഈ വഴക്കം തഴക്കമായി മാറണം. ആദ്യം വഴക്കം, പിന്നീട് ശിക്ഷണത്തിലൂടെ അത് തഴക്കമായി മാറും. തഴക്കമായി കഴിയുമ്പോൾ പിന്നീടുള്ള ഒരവസ്ഥ എന്താ വെച്ചാൽ ഈ തഴക്കമായതെന്തോ അത് ഈ സത്തയുടെ സഹജഭാവമാണെന്നുള്ള രീതിയിലാണ് പിന്നെ പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് സഹജഭാവം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ശിക്ഷിത അവബോധം അഥവാ ട്രെയിൻഡ് intuition എന്ന് പറയുന്നത്. ട്രെയിൻഡ് intuition, intuition ആണ് സഹജാവബോധം, ഇത് ട്രെയിൻഡ് intuition എന്ന് പറയുന്നത്. അപ്പോ ഈ ട്രെയിൻഡ് ഇന്റ്യൂഷന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വ്യക്തിയിലുള്ള തഴക്കം അത് ജന്മസിദ്ധമാണ്. തഴക്കം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് മാത്രമാണ്, ക്ഷമിക്കുക, വഴക്കം ജന്മസിദ്ധമാണ്. ആ വഴക്കം എത്രത്തോളം ഉണ്ടോ അതിനനുസൃതം മാത്രമേ തഴക്കമുണ്ടാവുകയുള്ളൂ. എല്ലാവരിലും വഴക്കം ഒരുപോലെ ആയിരിക്കില്ല. വഴക്കം എന്നുള്ളത് ജന്മസിദ്ധമായത് കൊണ്ട് തന്നെ എത്രത്തോളം വഴക്കമുണ്ടോ അതിനനുസരിച്ചുള്ള തഴക്കമേ ഉണ്ടാവൂ. എത്രത്തോളം വഴക്കമുണ്ടോ അതിനനുസരിച്ചേ അനുരൂപപ്പെടൂ. അത്ര മാത്രമേ ഉൾക്കൊള്ളാനാകൂ, അതിനുമപ്പുറത്തേക്ക് ആകാൻ കഴിയില്ല. അപ്പോ എത്ര കണ്ട് നമ്മൾ വഴക്കപ്പെടുന്നുവോ അതിനനുസരിച്ച് തഴക്കമാവുകയും ആ തഴക്കം സഹജഭാവമാണ് എന്ന രൂപത്തിൽ പിന്നീട് തുടർന്നുള്ള ജീവിതത്തിൽ പ്രയോഗിക്കപ്പെടുകയും ചെയ്യും. സത്യത്തിൽ ഇങ്ങനെ അനുരൂപപ്പെടുമ്പോൾ, ജന്മ സമയത്ത് അനുരൂപപ്പെടുന്നതല്ല പറയുന്നത്, അങ്ങനെ ജീവിച്ച് ജീവിച്ച് അനുരൂപപ്പെട്ട് തഴക്കമായി മാറുന്നതെന്തോ, ഈ വഴക്കം തഴക്കമായി മാറുന്നതെന്തോ, അതാണ് ഒരു സത്തയുടെ അറിവ് എന്ന് പറയുന്നത്. സത്തയ്ക്ക് ജന്മസിദ്ധമായ ജ്ഞാനമാണ് സഹജാവബോധമെങ്കിൽ ആർജിത ജ്ഞാനത്തിന്റെ ഏറ്റവും മൂർത്തിമത് ഭാവം എന്ന് പറയുന്നത് ഈ തഴക്കമാണ്. ഈ തഴക്കം ആർജിക്കാൻ കഴിയാത്ത ഒരു കാര്യവും നമ്മുടെ അറിവല്ല, നമ്മൾ അനുഭവിച്ചതായി തീരുന്നതാണ് അറിവ് എന്ന് പറയുന്നത്. ആ അനുഭവിച്ചതായി തീരുന്നതിനെയാണ് ഈ തഴക്കമെന്ന് പറയുന്നത്. ആ സങ്കേതത്തെയാണ്, ആ അവബോധ തലത്തെയാണ് ശിക്ഷിത അവബോധം അഥവാ ശിക്ഷണം കൊണ്ട് നേടിയെടുക്കുന്ന അവബോധം എന്ന് പറയുന്നത്. നിങ്ങളിലെ ശിക്ഷിത അവബോധം എത്രയാണ്, എത്രത്തോളമാണ്, അതെങ്ങനെയാണ് എന്നുള്ളത് നിരീക്ഷിച്ചിട്ട് അതിന്റെ ആ കാഴ്ചകളും ചിന്തകളുമായി വരിക. നാളെ ഇതിന്റെ ബാക്കി പത്രങ്ങൾ വായിക്കാം. നന്ദി, നമസ്കാരം.